ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വട്ടവട വന്നിട്ട് അവിടുന്ന് ജീപ്പ് സവാരിക്ക് പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണിത്. ആ എന്തായാലും ജീപ്പ് സവാരിക്ക് പോയത് എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല. പക്ഷേ എൻ്റെ പെഡൽ ഏതായാലും ഒടിഞ്ഞ് കിട്ടി ഈ കുണ്ടും കുഴിയുള്ള റോഡിൽ കൂടെ. പിന്നെ ഒരു രസമായിരുന്നു. ഞാൻ എവിടെയൊക്കെ പോയാലും, വാഗമണ്ണ് പോയാലും എവിടെ ട്രിപ്പും പൊന്മുടിക്ക് പോയപ്പോഴൊന്നും ഈ ജീപ്പ് സവാരി കളിക്കുമ്പോൾ ഞാൻ പോകത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവർ നല്ലൊരു പ്രൈസ് പറയും. ഞാൻ പറയാം, "ഓ, വെറുതെ എന്തിനാ വെറുതെ" എന്നൊക്കെ പറഞ്ഞിട്ട് ഉഴപ്പിത്തല്ലാറാ പതിവ്. ഈ പ്രാവശ്യം എന്തായാലും ജീപ്പ് സവാരിക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി. കുഞ്ഞി പെണ്ണുകൂടെയുള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര ബോറായേനെ. കുഞ്ഞി അവിടുന്ന് ചാടി ഇവിടെ വന്നിരുന്ന് എന്തൊക്കെയോ നോക്കിയിരിക്കുക. ആർദ്രക്കുട്ടി എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുഞ്ഞതെന്തോ മനസ്സിലായെന്ന പോലെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്നുണ്ട്. എന്തോ പറഞ്ഞിട്ടാണോ എന്തോന്നറിയില്ല. എന്തായാലും നല്ല കുലുക്കമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉരുണ്ട് വീണു അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ല രസമുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് മഞ്ഞ് കുറവായതുകൊണ്ട് വലിയ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയി, ഒരു ആറ് സ്ഥലത്താണ് കൊണ്ടുപോയത്. ആ ആറ് സ്ഥലത്തിൽ ആറും എനിക്കിഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. എനിക്കെന്നല്ല, ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. വെറുതെ ഒരു കുറച്ച് സമയം, കുറേ സമയം പോയി. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സമയം ഉണ്ടായിരുന്നെങ്കിൽ വേറെ ഒരുപാട് സ്ഥലത്ത് പോകുമായിരുന്നു. പണ്ട് വന്നപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിരുന്നു. ഈ പ്രാവശ്യം ആകെ നാലോ മൂന്നോ നാലോ സ്ഥലങ്ങളിൽ മാത്രമാണ് പോയത്. അന്ന് പോയത് നല്ല രസമായിരുന്നു. അത് ഒറ്റ ദിവസത്തെ ട്രിപ്പിനാണ് പോയത് അന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ. ഇന്ന് പക്ഷേ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിട്ടും ഒരു രസം ഉണ്ടായിരുന്നില്ല ഈ പ്രാവശ്യത്തെ ട്രിപ്പ്. കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് സമയം അടിപൊളിയായിട്ട് പോയി, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര ബോറായിരുന്നു. നായാട്ട് സിനിമയുടെ ലൊക്കേഷൻ കാണിക്കാന്നൊക്കെ പറഞ്ഞവർ കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ അടുത്തൊക്കെ കൊണ്ടുപോയി കാണിക്കുമെന്ന്. ഇത്രയും ദൂരെ നിന്ന് അങ്ങാണ് നായാട്ട് സിനിമ ഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയായിരുന്നു. എനിക്കറിയത്തില്ല ഇത് ഇത്രയും ദൂരെ നിന്നായിരിക്കും കാണിക്കുന്നതെന്ന്. ദാ കാട്ടിലെവിടെയോ അങ്ങറ്റത്താണ് നായാട്ട് സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. ഞാൻ വിചാരിച്ചു അടുത്തൊക്കെ കൊണ്ടുപോയിട്ട് കാണിക്കുമായിരിക്കുമെന്ന്. എന്തായാലും കുഴപ്പമില്ല, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. നമ്മൾ ആ ഉച്ച സമയത്താണ് ഫുഡ് കഴിച്ച് കഴിഞ്ഞുള്ള സമയത്താണ് ഇവിടോട്ട് പോകുന്നത്. പിന്നെ ഇവരേതോ ഒരു വെള്ളച്ചാട്ടം കാണിക്കാനൊക്കെ പറഞ്ഞു. സ്ട്രോബെറി ഫാം, ആ സ്ട്രോബെറി ഫാം ആയിരുന്നു മെയിനായിട്ടുള്ള ഒരു ഇത്. അത് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടില്ല, അത് വേറെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ഉണ്ട്. അവർ നമ്മളോട് സ്ട്രോബെറി ഫാമിൽ കൊണ്ടുപോയി സ്ട്രോബെറി പറിപ്പിക്കാന്നൊക്കെ പറഞ്ഞാൽ കൊണ്ടുപോയത്. അതായത് കണ്ടില്ലേ ഈ വെള്ളച്ചാട്ടം, ഇത് ഭയങ്കര എന്തോ ഭയങ്കര വെള്ളച്ചാട്ടമായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ അവർ ആദ്യം പറഞ്ഞ കേട്ടപ്പോൾ തോന്നിയത്. അങ്ങനെയാണ് ഇതിനൊക്കെ ഇറങ്ങിത്തിരിച്ച്. പക്ഷേ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മളവിടെ വെച്ച് കണ്ടതാണ്. ഇവനെ അവർ സ്കോച്ച് എന്നെന്തോ മറ്റോ വിളിക്കുന്നുണ്ടായിരുന്നു. പുള്ളി ഭയങ്കര ചാടക്കാരനാണ്, നമ്മളൊന്നും മൈൻഡ് ചെയ്യത്തില്ല. ആരോ ഉപേക്ഷിച്ചതാണോ ഇനി അവിടെ ആരെങ്കിലും വളർത്തുന്നതാണോ ഒന്നും അറിയില്ല. എന്തായാലും ഒരു പാവം പട്ടിക്കുട്ടൻ, കാലൊന്നും വയ്യാൻ തോന്നുന്നു. അവിടെ ഒരു ചെറിയൊരു ചായക്കട പോലെ ഒരു കടയുണ്ടായിരുന്നു. അതിൻ്റെ അടുത്തായിട്ട് പുള്ളി വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അടുത്ത് അവിടെ ഒത്തിരി പട്ടികൾ, ഇതുപോലെ ഒരുപാട് പട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ അവരാരും പുള്ളിക്കാരൻ മൈൻഡൊന്നും ചെയ്യുന്നില്ല, ഭയങ്കര ജാടക്കാരനാണ്.
പിന്നെ നമ്മൾ ആ ഹണി, എന്തുവാ ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഹണി ബീയുടെ എന്തോ ഒരു ഇതുണ്ടായിരുന്നു തേനിനെ കുറിച്ചൊക്കെ. അവിടെ പോയി. അവിടെ ഈ കുഞ്ഞു പെണ്ണിനെ കൊണ്ട് കണ്ട കാണിക്കുന്ന വേല, കൈ അഴുക്കി കുത്തലെന്നൊക്കെ അവർക്കറിയാം. എന്നാലും അങ്ങനെ ചേച്ചി അനിയത്തിയും കൂടെ ഏതായാലും നന്നായിട്ട് കുറേ നേരം കളിച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്തു. നമ്മുടെ മൂന്നാർ ട്രിപ്പ് ഇപ്രാവശ്യം വലിയ കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാം, അത്രയേ ഉള്ളൂ. ഇവിടെ നല്ലൊരു പൂന്തോട്ടം ഉണ്ടായിരുന്നേ. ഇവിടെ ഒരു സ്ട്രോബെറി ഫാമും ഉണ്ടായിരുന്നു. ഈ സ്ട്രോബെറി ഫാം കണ്ടാൽ മതിയായിരുന്നു. അതിന് പകരം അഞ്ചര ഏക്കർ സ്ട്രോബെറി ഫാം കാണാൻ പോയി ഞങ്ങളെല്ലാവരും ഒന്ന് ചമ്മിയിരുന്നു കേട്ടോ. അതിനി വേറൊരു വീഡിയോയിൽ പറയാമേ. അങ്ങനെ കുറച്ച് സമയം ഇവിടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കറങ്ങി അടിച്ച് നടന്നു. ഈ പ്രാവശ്യത്തെ മൂന്നാർ ട്രിപ്പ് അങ്ങനെയൊക്കെ അങ്ങ് പോയി.